Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. രേവതി നക്ഷത്രത്തിലെ സ്ത്രീജാതർ പിടിവാശിക്കാരികൾ. രേവതി നക്ഷത്രത്തിലെ സ്ത്രീകൾ ബുധന്റെ നക്ഷത്രജനനം. സൗന്ദര്യവതികളായിരിക്കുന്ന ഇവർക്ക് മറ്റുള്ളവരെ ആകർഷിക്കുന്ന ശരീരപ്രകൃതി കൂടിയായിരിക്കും. മറ്റുള്ളവരെ നന്നായി ഉപദേശിക്കുന്ന രേവതി നക്ഷത്രത്തിലെ സ്ത്രീജാതർ തന്റെ പ്രാണനാഥന്റെ ഉപദേശപ്രകാരം ജീവിക്കുന്നതാണ് നല്ലത്. അത് കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നൽകും. അറിയാത്ത ഒരു തൊഴിലിന് ഇറങ്ങിത്തിരിക്കാതിരിക്കുന്നതാണ് ഉത്തമം. ആചാരാനുഷ്ഠാനങ്ങളിൽ അതീവ വിശ്വാസികൾ കൂടിയായ രേവതി സ്ത്രീജാതർ ദൈവവിശ്വാസികളും ഒപ്പം അന്ധവിശ്വാസികൾ കൂടിയായിരിക്കും. മറ്റുള്ളവരെ ഭരിക്കാൻ മിടുക്കുള്ളവരായിരിക്കും. കല, സാഹിത്യം, കണക്ക് എന്നിവയിൽ അളവിൽ കൂടുതൽ പ്രാഗൽഭ്യമുണ്ടാകും. സത്യസന്ധത, ശുദ്ധഗതി എന്നിവ സമമായുള്ളതിനാൽ ഉയർന്ന പദവികൾ അലങ്കരിക്കും. ആർക്കും കീഴടങ്ങാത്ത സ്വഭാവം, ഉറച്ച മനസ്സ്, മത്സരബുദ്ധി, ഒപ്പം നല്ല ചിന്താഗതിക്കാരുമായിരിക്കും. ഏറ്റെടുക്കുന്ന കാര്യം ഭംഗിയായി ചെയ്തു കൊടുക്കുന്നതിന് കയ്യടി വാങ്ങും. ഏതു സമയത്തും ദുഃഖം ഘനീഭവിച്ച ഭാവത്തിലായിരിക്കും. സമയമാകുമ്പോൾ എല്ലാം ദൈവം തരുമെന്ന ചിന്താഗതിയാണ്. തന്റെ ഇണയുടെ കാര്യങ്ങൾ സന്തോഷത്തോടും നിറഞ്ഞ മനസ്സോടും ചെയ്തു കൊടുക്കും. അത് അതേ നാണയത്തിൽ തിരിച്ചു വേണമെന്ന നിർബന്ധം അംഗീകരിക്കപ്പെടില്ല. ധൈര്യശാലികളായ സന്താനങ്ങൾ ആത്മവിശ്വാസമുള്ളവരും സമർത്ഥരുമായിരിക്കും. അവരെ കൂടെ നടന്ന് പ്രോത്സാഹിപ്പിക്കുന്ന പക്ഷം താങ്കൾക്കും അഭിമാനിക്കാനുള്ള വക അവരിൽ നിന്ന് ലഭിക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. വേണ്ട എന്ന് തോന്നുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ആരോഗ്യം ഭദ്രമായി സൂക്ഷിക്കുക. ആർക്കും അടുത്തിടപഴകാം. മനസ്സിനകത്തൊന്ന് പുറമേ ഒന്ന് എന്ന പ്രകൃതമോ ചിന്താഗതിയോ ഒട്ടുമില്ലാത്തവർ കൂടിയാണ് രേവതി സ്ത്രീ നക്ഷത്രജാതർ. നിസ്സാര കാര്യങ്ങൾ മുഖം വാടുന്ന, കോപം വരുന്ന, അതൃപ്തി തോന്നുന്ന സ്വഭാവം കളയുക. പ്രതികൂല നക്ഷത്രങ്ങൾ: ഭരണി, രോഹിണി, തിരുവാതിര, ചോതി, ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, മകം, പൂരം. അനുകൂല ദിവസങ്ങൾ: വ്യാഴം, ബുധൻ, തിങ്കൾ. അനുകൂല നിറം പച്ച, മഞ്ഞ. അനുകൂല രത്നം മഞ്ഞ പുഷ്യരാഗം. രത്നം മുത്ത്. രേവതി നക്ഷത്രനാളിൽ ദേവിക്ക് കടും പായസം. ശിവക്ഷേത്രത്തിൽ ജലധാര. താമ്പോലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.